ഇന്ന് പുലർച്ചെയാണ് സെയ്ഫ് അലി ഖാന്റെ ബാന്ദ്രയിലെ വീട്ടിൽ മോഷണശ്രമം നടക്കുന്നത്. മോഷണശ്രമത്തിനിടെയായിരുന്നു ആക്രമണം. വീട്ടിൽ ശബ്ദം കേട്ട് നടനും കുടുംബവും എണീറ്റപ്പോൾ അക്രമികൾ താരത്തെ കുത്തി പരിക്കേൽപ്പിച്ചത്. ആക്രമണം നടക്കുമ്പോൾ സെയ്ഫിനെയും കരീനയും കൂടാതെ അവരുടെ രണ്ട് മക്കളായ തൈമൂർ, ജഹ് എന്നിവരും വീട്ടിലുണ്ടായിരുന്നു. ഉടൻ തന്നെ നടന്റെ ഭാര്യ Kareena Kapoor മൂത്ത മകൻ ഇബ്രാഹിം അലി ഖാനെ വിവരമറിയിക്കുകയായിരുന്നു. സെയ്ഫിന്റെ ആദ്യ ഭാര്യ അമൃത സിംഗും 23-കാരനായ മകൻ ഇബ്രാഹിം അലിഖാനും ഉടൻ സ്ഥലത്തെത്തി. പക്ഷേ സ്ഥലത്ത് സെയ്ഫിനെ ആശുപത്രിയിൽ എത്തിക്കാൻ ആളില്ലാത്തതിനാൽ ആദ്യം ഓട്ടോയാണ് അന്വേഷിച്ചത്. തുടർന്ന് നടനെ ഓട്ടോറിക്ഷയിൽ ലീലാവതി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. Kareena Kapoor ഓട്ടോയ്ക്ക് സമീപം നിൽക്കുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം വൈറലാണ്. ആഴത്തിലുള്ള 2 മുറിവുകളടക്കം നടന് 6 മുറിവുകളാണുള്ളത്. ഒരു മുറിവ് നട്ടെല്ലിനോട് അടുത്താണ്. ഇത് ഓപ്പറേഷൻ ചെയ്തു. തുടർന്നാണ് കത്തിയുടെ ഒരു ഭാഗം പുറത്തെടുത്തത്. Saif Ali Khan അപകടനില തരണം ചെയ്തതായി അദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. കുടുംബവും സുരക്ഷിതരാണ്. സെയ്ഫ് അലിഖാന്റെ ഫ്ളാറ്റിലെ ഫ്ലോർ പോളിഷിംഗ് ജോലികൾ നടക്കുന്നതിനാൽ 2 ദിവസമായി സെയ്ഫിന്റെ വസതി സന്ദർശിക്കാനെത്തിയ തൊഴിലാളികളെ പോലീസ് ചോദ്യം ചെയ്തതായി പറയുന്നു. നടന്റെ വീട്ടിലെ 3 ജീവനക്കാർ പോലീസ് കസ്റ്റഡിയിലാണ്. അതേസമയം സംഭവത്തിൽ ഒരു വനിതാ ജീവനക്കാരിക്കും പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.